ഹായ്, ഹലോ, നമസ്കാരം. പാണ്ടിക്കാട് കുഞ്ഞാനെ കുറിച്ചിട്ടുള്ള രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതോടെ നിർത്തണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇനി എന്നെങ്കിലും പാണ്ടിക്കാട് കുഞ്ഞാൻ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിന് മറുപടിയായിട്ട് ഇങ്ങനെ ഒരു തെളിവുമായിട്ട് പാണ്ടിക്കാട് കുഞ്ഞാൻ വരികയാണെങ്കിൽ മാത്രമേ പാണ്ടിക്കാട് കുഞ്ഞാനെ കുറിച്ചിട്ടുള്ള ഒരു കോണ്ടന്റ് ഞാൻ ചെയ്യത്തുള്ളൂ. ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്, ഫസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള വീട് വാങ്ങിച്ച, എന്താണ് അയാളുടെ പേര്, ഷാഫി, വയനാടുകാരൻ ഷാഫി. ഷാഫിനെ കുറിച്ച് ഞാൻ വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അയാൾ പതിമൂന്ന് ടിക്കറ്റ് പതിമൂന്ന് ടിക്കറ്റ് കൂട്ടുകാരോടൊപ്പം ചേർന്ന് എടുത്തയാളാണ്. എനിക്ക് പറയാനുള്ളത്, ഇന്ന് കേരളക്കരയിലുള്ള ഏറ്റവും സഹായ മനസ്കനായിട്ടുള്ള ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ഈ ഷാഫി ആയിരിക്കും. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ, ഒരുപാട് കാശുള്ള ആളുകൾ സഹായങ്ങൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അൻപത് ലക്ഷം രൂപ വില വരുന്ന, അല്ലെങ്കിൽ അൻപതോ അറുപതോ ലക്ഷം രൂപ വില വരുന്ന അത്രയും വലിയൊരു വീടും സാധനവും ഫ്രീ ആയിട്ട്, ഫ്രീ ആയിട്ടെന്നല്ല, ആയിരം രൂപ മുടക്കിയിട്ട്, ഒരു ടിക്കറ്റിന് ആയിരം ആണല്ലോ, ഇപ്പൊ പതിമൂന്ന് ടിക്കറ്റ് എടുത്തെന്നിരിക്കട്ടെ, പതിമൂവായിരം രൂപയും ഈ ഷാഫി തന്നെയാണ് മുടക്കിയതെന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങനെ പതിമൂവായിരം രൂപ മുടക്കി അഞ്ച് ലക്ഷം രൂപയോളം വില വരുന്ന, സോറി അൻപത് ലക്ഷം രൂപയോളം വില വരുന്ന ഒരു വീട് കിട്ടിയിട്ട് അത് വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ് നമ്മുടെ പുണ്യാളനായിട്ടുള്ള ഷാഫി. നിങ്ങൾ മനസ്സിലാക്കിയോ? ആരെങ്കിലും നിങ്ങളിത് മനസ്സിലാക്കിയോ? ഇല്ലേ? വീഡിയോ കണ്ടു നോക്ക്. ഈ വീഡിയോയിൽ പറയാനുള്ള വേറൊരു കാര്യമുണ്ട്. ഇവിടെ കുഞ്ഞാൻ അങ്ങ് പാണ്ടിക്കാട് എല്ലായിടത്തും എല്ലാ ചാനലുകളും കയറി ഇറങ്ങി പുള്ളിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ഓടി നടന്ന് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് നമ്മുടെ നാസർക്ക ഒതുക്കത്തില് ഈ കുഞ്ഞാനെ കൂട്ടാണ്ട് നേരെ ചാപ്പിനെ കാണാൻ വീണ്ടും പോയി. ചാപ്പി എന്താ ചെയ്തതെന്നുള്ളത് കണ്ടു നോക്കണ്ടേ. ചാപ്പി പറയും,
ഷാഫിക്ക് എന്താ പറയാനുണ്ട് പറഞ്ഞു.
നമുക്കിപ്പോൾ ഇൻഷാല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വിചാരിച്ചൊരു സംഭവമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സഹായം ചെയ്യണം അങ്ങനെ വിചാരിച്ചെടുത്താണ് നമ്മൾക്ക് ഈ പോകുന്നത്. എന്തായാലും എന്തായാലും പറയും പോലെ കുറച്ച് നമുക്ക് തന്നെ ആ സംഭവം തന്നു. ഏഹ് പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ ഒന്നും നമ്മൾ പോകില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാട്ടിൽ വീടും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്. ഏഹ് അപ്പോൾ നമുക്ക് അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോകാൻ നിൽക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുക ഉദ്ദേശിച്ച് ചെയ്ത പരിപാടിയാണ്.
ഏത് മനസ്സിലായില്ലേ? നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മാത്രം, ആ ഒരു നല്ല മനസ്സ് കൊണ്ട് മാത്രം കൂട്ടുകാർ കൂടി പതിമൂന്ന് ടിക്കറ്റ് എടുത്തതാണ്. പക്ഷേ ആ കൂട്ടത്തിൽ കൂടിയ ആളുകളെ ഒന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല. ഈ പറയുന്ന ചാപ്പി മാത്രമാണ് ഈ എല്ലാ വീഡിയോയുടെയും മുന്നിൽ വന്നിരിക്കുന്നത്. ഈ പതിമൂന്ന് പേരും കൂടെ ചേർന്ന് എടുത്ത പതിമൂന്ന് ടിക്കറ്റും അതിൻ്റെ നമ്പരും കുഞ്ഞാനോട് ഞാൻ ഫസ്റ്റ് വീഡിയോയിലും പറഞ്ഞതാണ്, നിങ്ങളുടെ തെളിവ് എന്ന് പറയാൻ, നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ ചാപ്പി മോൻ എടുത്ത പതിമൂന്ന് ടിക്കറ്റിൻ്റെയും അത് എന്നാണ് എടുത്തത്, അന്ന് ട്രാൻസ്ഫർ പൈസ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ ഡീറ്റെയിൽ, അതേപോലെ തന്നെ ആ ടിക്കറ്റ് നമ്പറുകൾ, ഇതെല്ലാം ഒന്ന് പത്ത് പേരെ കാണിച്ചു കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
അപ്പോൾ അത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നം പകുതി തീരും. ബാക്കി പകുതി ഉടനെ വരുന്നുണ്ട്, അടുത്ത ഞാൻ പറഞ്ഞു തരാം. പക്ഷേ ഈ പറയുന്ന ചാപ്പിമോൻ ഇപ്പൊ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് വയനാടിൽ ഞങ്ങളുടെ ബിസിനസ് കാര്യങ്ങൾ, ഇതിനകത്ത് പറയുന്നത് ഇന്റർലോക്കിന്റെ പരിപാടിയാണെന്നോ ഇന്റീരിയർ വർക്കാണെന്നോ ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ മറ്റൊരു കൂട്ടർ ഇവിടെ പറയുന്നത് ഷാപ്പിമോൻ പണിയെടുക്കുന്നത് സ്വർണ്ണക്കടയിലെ ജോലിക്കാരനായിട്ടാണ് പണിയെടുക്കുന്നതാണ് പറയുന്നത്. എന്തായാലും എന്തായാലും പണിയെടുത്ത് തിന്നുന്നുണ്ടല്ലോ, അത് തന്നെ വളരെ നല്ല കാര്യം. അതിൽ നിന്ന് ഒരു പങ്ക് നമ്മുടെ നാസർക്കായ്ക്ക് വേണ്ടി മാറ്റിവെച്ച് പതിമൂന്ന് ടിക്കറ്റ് നിങ്ങൾ കൂട്ടുകാർ ചേർന്ന് എടുത്തു. ആ ടിക്കറ്റ് ഒന്ന് പത്ത് പേരെ കാണിക്കുക. അതിന്റെ കൂട്ടത്തിൽ ആ സമ്മാനം അടിച്ച ഈ വീട് ഞങ്ങൾക്ക് വേണ്ട, നാസർക്ക തിരിച്ചെടുത്തു. ഇല്ലെങ്കിൽ ഒരു പണി, നാസർക്ക ഒരു അഞ്ചാറ് മാസം കൂടെ കഴിയുമ്പോഴത്തേന് ഇതെല്ലാം ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് വേറെ ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസിനെ വിളിച്ചോണ്ട് വന്നിട്ട് അടുത്ത ഒരു പരിപാടി ചെയ്യാം, മറ്റേ ടിക്കറ്റ് വെച്ചിട്ട്. അതിനായിട്ട് ആ വീട് പുള്ളി അങ്ങ് തിരിച്ചു കൊടുത്തു. എനിക്ക് വേണ്ടാന്ന്, എനിക്ക് വീടും സ്ഥലമൊക്കെ ഉണ്ട്. എങ്ങനെ ഇരിക്കുന്നു? അപ്പൊ നിങ്ങൾ തന്നെ പറയും, നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ സഹായ മനസ്കനായിട്ടുള്ള ആളല്ലേ ഈ പാവം പിടിച്ച ഷാപ്പി എന്ന് പറയുന്ന ആള്, അല്ലേ? അദ്ദേഹത്തിന്റെ മനസ്സ് നിങ്ങൾ എല്ലാവരും കാണണം. പക്ഷെ നമ്മൾ പറയാൻ പോകുന്നത് ഇതിന്റെ രണ്ടാം സമ്മാനത്തിനെ കുറിച്ചിട്ടാണ്. അതിനു മുമ്പ് നമ്മുടെ കുഞ്ഞാൻ പറയുന്നൊരു കാര്യം ഞാൻ ഇതിനകത്ത് വ്യക്തമായിട്ട്, ഞാനെന്നല്ല ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നിയമവിരുദ്ധമാണ്. നിങ്ങൾ ആയിരമോ അഞ്ഞൂറോ നൂറോ കൊടുത്തുകൊണ്ട് പത്തോ ഇരുപതോ മുപ്പതോ അമ്പതോ ടിക്കറ്റ് എടുത്താലും നിങ്ങൾക്ക് നിയമപരമായിട്ട് ഇത് പറ്റിക്കലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് കൊടുക്കാനോ നിയമപരമായിട്ട് ഇതിന്റെ പുറകെ പോകാനോ നിങ്ങൾക്ക് സാധിക്കത്തില്ല. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇതിനു മുമ്പും പറഞ്ഞു തന്നെയാണ്. അത് നമ്മുടെ കുഞ്ഞാൻ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിയമവിരുദ്ധമായിട്ട് ചെയ്ത പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞു.
ആ
ഇപ്പൊ പുതുതായിട്ട് വരുന്നതാണ് വീഡിയോസ് ഒരു പറഞ്ഞു.
സംഗ സംഗതി നിയമവിരുദ്ധം തന്നെയാണ്. കാരണം ഇവിടെ നമ്മളെ കേരളത്തിൽ നടക്കൂല. ഇപ്പം നമ്മൾ ചെയ്തത് കർണാടക കൊടുക് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. ഏ അവിടെ അത് പ്രശ്നമല്ല എന്ന് പറഞ്ഞു. ആ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചെയ്തത്. ഇവിടെ നിന്നല്ല നമ്മൾ ചെയ്തത്. ഏ കേരളത്തിൽ കേരളത്തിൻ്റെ പുറത്ത് കൊടുകുന്നാണ്, കൊടുക് കുഞ്ചിലെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇത് ചെയ്തത്.
കുടക് കുഞ്ചിൽ, ഈ കുടകിലാണ് ഈ പറയുന്ന ഒരു ഏരിയയിൽ ഇപ്പൊ രണ്ട് മൂന്ന് ആളുകൾ വന്നിട്ടുണ്ട്. കാസർഗോഡ് ആ ഒരു മംഗലാപുരം ഏരിയയിൽ നിന്നിട്ട് ഈ പറയുന്ന പോലത്തെ lucky draw പരിപാടിയുമായിട്ട് കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ പാവം പിടിച്ച കുഞ്ഞാന് പറ്റിപ്പോയത്, പുള്ളി ഈ ഒന്നോ അല്ലെങ്കിൽ അമ്പത് അമ്പതിനായിരം ഒരു ലക്ഷമോ വാങ്ങിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ട് ആ കെ എൽ ബിജുവിനെയൊക്കെ പോലെ തന്നെ ആ വീഡിയോ ചെയ്ത് അവിടെ എങ്ങ് ഒതുങ്ങി പോയി കഴിഞ്ഞാൽ കുഞ്ഞാൻ ഇങ്ങനെ ഏറി കയറത്തില്ലായിരുന്നു. പക്ഷെ കുഞ്ഞാൻ എന്ത് ചെയ്തു, ഇതിന്റെ കൂട്ടത്തിൽ അവരെ വെച്ചുകൊണ്ട് രണ്ട് മൂന്ന് ഇതൊരു കോണ്ടന്റ് ആണല്ലോ, വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ കയറി കഴിഞ്ഞാൽ അതിൽ നിന്നും വരുമാനം ഉണ്ടല്ലോ, അതെല്ലാം കൂടെ കണ്ടുകൊണ്ടാണ് ഈ ഇതിന്റെ പുറകെ നിന്ന് വീഡിയോ ചെയ്യാനായിട്ട് നോക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷന്റെ ഒരു പങ്ക് ഇതാണ് ഇതിനകത്ത് വേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നിയമവിരുദ്ധമാണെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് പെട്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം കേരളത്തിൽ നിന്ന്. Literacy sir, literacy, hundred percent literacy.
എന്നാ ചെയ്യാൻ എന്നാ പറയുന്നേ? പവൻ എഴുപതിനായിരം ഉള്ള സ്വർണ്ണം എടുക്കുമ്പോഴത്തേന് കൂട്ടത്തിൽ മറ്റേ നൂറ് രൂപയുടെ പേഴ്സോ അല്ലെ അമ്പത് രൂപയുടെ കുപ്പി ഗ്ലാസോ അവരുടെ പരസ്യം ഇട്ട ഗ്ലാസോ കിട്ടിയെങ്കിൽ ആ ജ്വല്ലറിയിൽ മാത്രം പോയിട്ട് സ്വർണ്ണം എടുക്കുന്ന ടീമാ നമ്മുടെ കേരളക്കാർ. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് എന്നാ കാര്യം? ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ടാം സമ്മാനം കിട്ടിയ ആളെ കുറിച്ചിട്ടാണ്. രണ്ടാം സമ്മാനവും നിർഭാഗ്യവശാലാണോ ഭാഗ്യവശാലാണോ വീണ്ടും അടിച്ചിരിക്കുന്നത് വയനാടിനാണ്. വയനാടുള്ള ഒരാൾക്ക് ആണ് അടിച്ചിരിക്കുന്നത്. പക്ഷേ സമ്മാനത്തിന്റെ നറുക്കെടുത്തപ്പോ പറഞ്ഞത് എന്താണെന്ന് കേൾക്കണ്ടേ? കേട്ടു നോക്കിയോ, കേട്ടു നോക്കിയോ.
കൃത്യം. ജാസിർ ബാംഗ്ലൂർ.
ജാസിർ ജാസിർ
ജാസിർ ബാംഗ്ലൂർ. ബാംഗ്ലൂർ ബാംഗ്ലൂർ.
ബാംഗ്ലൂർ, ബാംഗ്ലൂർ കേട്ടോ. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് ബാംഗ്ലൂരാണ്. പക്ഷെ അയാളുടെ വീട് വയനാടാണ്. പക്ഷേ വീണ്ടും ഒരു ബന്ധം ഈ കുടകുമായിട്ടുണ്ട്. ഞാനിപ്പോ ഒരു വീഡിയോ കാണിച്ചു തരാം, അതിനകത്ത് ഇതെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. മൂന്നാം സമ്മാനം ബുള്ളറ്റ് അടിച്ചത് ആ നറുക്കെടുക്കുന്നപ്പോ അവിടെ സൈഡിൽ നിന്ന് ഒരാൾക്ക് തന്നെയാണ് മൂന്നാം സമ്മാനമായിട്ടുള്ള അടിച്ചേക്കുന്നത്. അതിനകത്തും ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് സംസാരിക്കാം. നമുക്ക് ഏതായാലും ഇദ്ദേഹം പറയുന്നതൊന്ന് നമുക്ക് കണ്ടു വരാം.
പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ കൂർഗിലെ നറുക്കെടുപ്പിന്റെ രണ്ടാം സമ്മാനമായ ജിംനി അടിച്ചത് അതും വയനാടാണ് കേട്ടോ. അപ്പൊ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പോ അത് എവിടെ സ്ഥലം ഒന്നുമില്ലൊക്കെ ഒന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പായിട്ട് നമുക്ക് നാസർ ഖാന്റെ സമ്മതം ഒന്ന് വാങ്ങണം. എനിക്ക് ബാക്കി കാര്യങ്ങളൊന്ന് പറയണം. അപ്പോൾ നാസർ ഖാന്റെ സമ്മതം ഒന്ന് വാങ്ങണം കേട്ടോ.
ഊക്ക് ഊക്ക്.
ഈ പറയുന്നവർ ഒറ്റ ഒരാളും എന്റെ കൂപ്പൺ എടുക്കാത്ത ആളാണ് ഇതിങ്ങനെ ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ ചർച്ചയാക്കുന്നതും പറയുന്നുള്ളത്. എന്റെ കൂപ്പൺ എടുത്തിട്ട് ഒരാൾ ഒരു വ്യക്തി ഇങ്ങനെ എന്നെ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടായിട്ടില്ല.
അപ്പൊ നാസർ ഖാൻ ഞാനെടുത്ത ടിക്കറ്റിന്റെ നമ്പർ നമ്മൾ ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് അമ്പത്തൊന്ന്, റിൻഷാദ്, നിലമ്പൂര്, മലപ്പുറം. ഓക്കെ, അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് പറയാലോ അല്ലേ കാര്യങ്ങൾ. അപ്പോൾ നാസർ ഖാൻ ഇരുപത്തിരണ്ടാം തീയതി പെട്ടിയിൽ എത്ര ടിക്കറ്റ് വീണു എന്നുള്ളത് ഒന്ന് പറയൂ.
ഏകദേശം ഇന്നലെ മുതൽ ഒരു അഞ്ഞൂറ് ടിക്കറ്റ് പോയി. ഇപ്പോൾ ഏഴായിരം ടിക്കറ്റ് ഈ ബോക്സിൽ പോയിട്ടുണ്ട്.
ആ.
ബാക്കി മൊത്തം
അപ്പോൾ ഏഴായിരത്തോളം ടിക്കറ്റ് വീണപ്പോൾ നമ്മുടെ ബോക്സിന്റെ അരഭാഗത്തോളം
എല്ലാവരും ആ താഴത്തെ ആ ഫോട്ടോയിലേക്ക് നോക്കിക്കോണം. ഏഴായിരത്തോളം ടിക്കറ്റ് വീണപ്പോൾ ആ ചില്ല് ആ കൂടിന്റെ പകുതിയോളം ആയിട്ടുണ്ട്, പകുതി നിറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. ഏഴായിരം ടിക്കറ്റ് വിറ്റുപോയെന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിലും kunjan pandikkad ആ സമയത്തും അവിടെ ഉണ്ട്.
ഫില്ലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കിയാൽ അറിയാം, ഏകദേശം അരഭാഗത്തോളം ഫില്ലായിട്ടുണ്ട്. അപ്പോൾ നാസർക്ക് അപ്പൊ എത്ര ടോട്ടൽ ടിക്കറ്റ് വിറ്റ് പോയത് എന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കും.
എന്റെ ടാർഗറ്റ് എത്തിയിട്ടില്ല. ഞാൻ പതിനഞ്ചായിരം ടിക്കറ്റാണ് എന്റേത് പിന്നെ പോകേണ്ടത്. എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ടിക്കറ്റേ പോയിട്ടുള്ളത്. കാരണം എന്റെ എമൗണ്ട് വന്നത് ഇതെല്ലാം എനിക്ക് അറിയാം എന്റെ കണക്ക് പ്രകാരം.
നാസർക്ക് പറയുന്നത് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ടിക്കറ്റേ പോയിട്ടുള്ളൂ, വിറ്റ് പോയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നറുക്കെടുക്കണതിന്റെ രണ്ട് ദിവസം രണ്ട് ദിവസം മുമ്പ് വരെ ഏഴായിരം ടിക്കറ്റാണ് വിറ്റ് പോയത്, അത് ബോക്സിലായിട്ടുണ്ട് എന്നും പറഞ്ഞു. അപ്പം ഏഴായിരം ടിക്കറ്റ് ആയപ്പോൾ തന്നെ ബോക്സിന്റെ ഏകദേശം ഒരു അര ഭാഗത്തോളം ഫില്ലായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നറുക്കെടുക്കണ ഈ ഒരു വീഡിയോ ഒന്ന് നോക്കി, നറുക്കെടുക്കുമ്പോൾ ഏകദേശം ബോക്സിന്റെ മുകളിൽ വരെ വന്ന് നിൽക്കുന്നുണ്ട് ടിക്കറ്റ്. അപ്പോൾ ഈ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് ടിക്കറ്റ് കൊണ്ട് ഈ ബോക്സ് ഫില്ലാവുമോ? ഒന്ന് അവിടെ
യെസ്, അതാണ് പുള്ളി പറഞ്ഞ വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഏഴായിരം ടിക്കറ്റ് അല്ലെങ്കിൽ ഏഴായിരം കൂപ്പൺ അതിനകത്തിട്ടു, അതിന്റെ സൈഡിൽ ആ ഏഴായിരത്തിന്റെ ബുക്കുകളും വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് പകുതിയോളം നിറഞ്ഞെടുത്ത് വന്ന് ആയിരത്തി സംതിങ്ങും കൂടെ ആയി, ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് കൂപ്പണും കൂടെ വീണപ്പോഴത്തേന് അത് നിറയാറായി. അതെന്തൊരു മാജിക്കാണെന്ന് നാസർക്കായും ഈ കുഞ്ഞാൻ പാണ്ടിക്കാടും കൂടെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് ടിക്കറ്റ് കൊണ്ട് ഈ ബോക്സ് ഫില്ലാവുമോ? ഒന്ന് അവിടെ ഉള്ള ഒരു കള്ളത്തരം ഇതാണ്. ഒന്നെങ്കിൽ
പിന്നെ വേറൊരു കേസുണ്ട്. ഇപ്പൊ പുള്ളി പറയുന്നതിനകത്ത് ചിലപ്പോൾ ഇനി പറയും ആ ഗ്ലാസ് ഞങ്ങൾ ചെറുതാക്കിയെന്ന് പറയും. നമുക്ക് കണ്ടാൽ മനസ്സിലാവും ആ ഇരിക്കുന്ന സെയിം ഗ്ലാസ് തന്നെയാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. കാരണം കുഞ്ഞാൻ അതിനകത്തേക്ക് ഇറങ്ങി നിന്നിട്ടാണ് ഷഫിൾ ചെയ്യുന്നത്. അപ്പൊ പിന്നെ ഒന്നെങ്കിൽ ഇത് വലുതാക്കാനേ സാധ്യതയുള്ളൂ, ചെറുതാക്കാനായിട്ട് ഒരു സാധ്യതയുമില്ല. അപ്പൊ പിന്നെ അറിയാമല്ലോ, ആയിരത്തി മുന്നൂറെണ്ണം വീണ് കഴിഞ്ഞാൽ വലുതാക്കിയതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലെവൽ താഴത്തേ ഉള്ളൂ. ഇതെങ്ങനെയാണ് ഈ ഫുള്ളായതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇരട്ടിപ്പ് പരിപാടി വല്ലതും ഉണ്ടോ ഇനി?
ചിലപ്പോൾ അവിടെ കൂപ്പണെല്ലാം പാടെ മുറിച്ചിട്ട് ഇതാവാം, അല്ലെങ്കിൽ ഇത്രയും ടിക്കറ്റും വിറ്റ് പോയിട്ടുണ്ട്, ഇവിടെയും ഒരു കള്ളത്തരം നടന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരു നുണ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആയിരം നുണകൾ പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ ഇവിടെ
കള്ളത്തരം കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ആവശ്യമില്ലാതെ കുറെ പേപ്പറുകൾ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെയാണ് പത്തിരുപതിനായിരം ടിക്കറ്റ് വിറ്റുപോയിട്ടുണ്ട്.
മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരു നുണ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആയിരം നുണകൾ പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് പ്രൈസ് അടിച്ച ജിംനികാർ അടിച്ച ജാസിർ ബാംഗ്ലൂർ എന്ന് പറയുന്ന ആള് മാനന്തവാടിയാണ്, വയനാട് മാനന്തവാടിയാണ് ആള് വീട്. ആള് കല്യാണം കഴിച്ചിരിക്കുന്നത് കൊടുകിൽ നിന്നാണ്, കൂർഗ് കൊടുകിൽ നിന്നാണ്. അപ്പോൾ ഇനി ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ നാസർക്ക് പറയുന്നത് എന്താ വെച്ചാൽ ഇത് വ്യൂവേഴ്സ് കൂടാൻ വേണ്ടിയിട്ട്, റീച്ച് കൂടാൻ വേണ്ടിയിട്ട് യൂട്യൂബർമാർ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് എന്നാണ് പറയുന്നത്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോടെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് മെസ്സേജുകൾ വന്നു.
ഈ കൊടുക് ഭാഗത്ത് തന്നെ ഒരുപാട് മെസ്സേജ് വന്നു. അവിടെ ഒരുപാട് ഈ ഒരു തട്ടിപ്പുകൾ ഇതുപോലത്തെ നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്, പക്ഷെ അതിലൊക്കെ പങ്കാളികളാണ് നിങ്ങൾ കേരളത്തിലുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിന്നൊന്നും ആരും അതിൽ പങ്കെടുക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് ഓരോരുത്തർ മെസ്സേജ്.
ജാസർ വയനാട് സ്വദേശിയാണ്. അയാൾ കല്യാണം കഴിച്ചിരിക്കുന്നത് ഈ പറഞ്ഞ കുടകിൽ നിന്നിട്ടാണ്. ഒന്നാം സമ്മാനം വീട് കിട്ടിയ ഷാഫി എന്ന് പറയുന്നയാൾ വയനാട് സ്വദേശിയാണ്. പക്ഷേ ഈ പറയുന്ന നാസർക്കാട് ഭാര്യയുടെ ഭാര്യയുടെ നാട്ടിൽ നിന്നിട്ടുള്ള ആളാണ്. നാസർക്കാട് മകന്റെ ഉറ്റ സുഹൃത്താണ് ഷാഫി എന്ന് പറയുന്നത്. രണ്ടാമത്തെ സമ്മാനം ജിമ്മിന് കിട്ടിയയാൾ ബാംഗ്ലൂർ എന്നാണ് കൂപ്പണിൽ എഴുതിയിരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ സ്വദേശം സുൽത്താൻ ബത്തേരിക്ക് അടുത്തുള്ള സ്ഥലമാണ് പുള്ളിയുടെ, വയനാട് തന്നെയാണ്, വയനാട് ജില്ലയിൽ. അദ്ദേഹം കല്യാണം കഴിച്ചിരിക്കുന്നത് കുടകിൽ നിന്നിട്ടാണ്. കണക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. മൂന്നാമത്തെ സമ്മാനം ബുള്ളറ്റിന്റെ കാര്യം ഇനി നല്ല രീതിയിലും തപ്പിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവും, കാരണം അവിടെ നിന്നിട്ട് തന്നെയുള്ള ഒരാളാണ്. പക്ഷേ എനിക്ക് ആ വീഡിയോ കാണുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാവുന്നത് മൂന്നാം സമ്മാനം ബുള്ളറ്റ് അടിച്ചിരിക്കുന്നത് ഇന്നയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എനിക്കാണേ, ഞാനുണ്ട്, ആ ഇവിടെ ഉണ്ട്, ഇത്രയേ ഉള്ളൂ റിയാക്ഷൻ എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ റിയാക്ഷൻ ഒന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നൊന്നര ലക്ഷം രൂപ വിലയുള്ള ഒരു ബുള്ളറ്റ് ആയിരം രൂപ മുടക്കിയപ്പോൾ കിട്ടിക്കഴിയുമ്പോഴത്തേന് ഒരാൾ റിയാക്ട് ചെയ്യുന്ന രീതി എങ്ങനെയായിരിക്കും? ഒരു സന്തോഷമെങ്കിലും മുഖത്ത് കാണണ്ടേ? ഒരു ഒരു ആഹ്ലാദം, ഒരു കാർച്ച, ഒരു കൂവിച്ച എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണ്ടേ? ഇതൊന്നുമില്ല. അതേപോലെ തന്നെ ആ കൂപ്പൺ നറുക്കെടുക്കുന്ന സമയത്ത് കൂപ്പൺ, ആ ഒന്നാമത്തെ കൂപ്പണ് കുഞ്ഞാനെടുത്തപ്പോൾ കുഞ്ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കിത് കൃത്യമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് അടി വരെ പോയി തപ്പിയെടുത്തോണ്ട് വന്നതെന്ന്. അത് കഴിഞ്ഞിട്ട് നാസർക്ക രണ്ടാം സമ്മാനം എടുക്കുന്നുണ്ട്, അതും അതേപോലെ തന്നെ താഴെ ചെന്നിട്ടാണ് എടുക്കുന്നത്. മൂന്നാമത് ഒരാളെ സെറ്റ് ചെയ്ത് അതായത് ഞാൻ എടുക്കാമെന്നല്ല, ആ അവൻ എടുക്കട്ടെ, വാ എടുക്ക്, ആ രീതിയിൽ സെറ്റ് ചെയ്ത പോലെ അവിടെ നിന്ന ആ ചുറ്റുപാട് നിന്നിരിക്കുന്ന ആളുകളെല്ലാവരും ഒരു സെറ്റ് ചെയ്ത ടീമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിപ്പോൾ കുഞ്ഞാൻ അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അവിടെയുള്ള ആളുകൾ വളരെ നല്ല രീതിയിൽ ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. മൂന്നാമത്തെ ആൾ വരുന്നു, അപ്പം തന്നെ അവിടെ നിന്ന് മൂന്നാം സമ്മാനം എടുക്കുന്നു, ബുള്ളറ്റ് ഇന്ന ആൾക്കാണെന്ന് പറയുന്നു. നിങ്ങൾ ആ ലൈവ് വീഡിയോ കുഞ്ഞാൻ്റെ പേജിൽ ഇപ്പോഴും കിടപ്പുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവർ ചെയ്തിരിക്കുന്നതെല്ലാം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ പക്കാ ബിസിനസ്സാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം മാത്രം കണ്ടുകൊണ്ട് പക്കാ ബിസിനസ്സാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ആരും ഒന്നും നോക്കേണ്ട കാര്യമില്ല, അത്ര വലിയ ഉടായ്പാണ് ഇതിനകത്ത് നടന്നിരിക്കുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഉടായ്പ അല്ല എന്ന് മനസ്സിലാക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം പറയുന്ന ഇദ്ദേഹത്തിന് ടിക്കറ്റ് എടുക്കാത്ത ആളുകളാണ് ഇദ്ദേഹത്തെ കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ യൂട്യൂബ് റീച്ചിന് വേണ്ടിയിട്ടാണ് കുറ്റം പറയുന്നുണ്ടെങ്കിൽ ഒറ്റൊരു വീഡിയോ, ഒരേ ഒരു വീഡിയോ ഞങ്ങളെക്കാട്ടിലുമൊക്കെ, ഞങ്ങളെന്ന് പറയുന്നില്ല, എന്നെക്കാട്ടിലുമൊക്കെ നാല് അഞ്ച് ഇരട്ടി ഫോളോവേഴ്സ് ഉള്ള ആളാണ് കുഞ്ഞാനെന്ന് പറയുന്നത്. ഒറ്റ വീഡിയോ കുഞ്ഞാനെ കൊണ്ട് നിങ്ങൾ ജയിച്ചാൽ മതി, കുഞ്ഞാനും രക്ഷപ്പെടും, നിങ്ങളും ഈ പറയുന്ന അപവാദത്തിൽ നിന്ന് രക്ഷപ്പെടും. ഈ പറയുന്ന ഷാഫിയും കൂട്ടുകാരും ഈ പതിമൂന്ന് ടിക്കറ്റ് എടുത്ത ദിവസം ടിക്കറ്റ് എങ്ങനെയാണ് അവരെടുത്തത്, നിങ്ങൾ എങ്ങനെയാണ് അവർക്ക് ടിക്കറ്റ് അയച്ചു കൊടുത്തത്, അവരുടെ പതിമൂന്ന് ടിക്കറ്റിന്റെ നമ്പർ, അതേപോലെ തന്നെ ഷാഫി എന്ന് പറയുന്നയാളും ടിക്കറ്റ് എടുത്തത് എന്നാണ്, എങ്ങനെയാണ് പുള്ളി ടിക്കറ്റ് എടുത്തത്, ഇവരുടെ എല്ലാവരുടെയും ആ ഒരു ഡീറ്റെയിൽ മാത്രം കാണിച്ചു തന്നാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഈ പറയുന്ന ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം, നാലാം സമ്മാനം, അത് കഴിഞ്ഞിട്ട് അഞ്ച് പേർക്ക് എല്ലാം കൂടെ ടോട്ടൽ പത്ത് സമ്മാനം കണ്ടാൽ കൊടുക്കുന്നുള്ളൂ. പത്തേ പത്ത് സമ്മാനം കൊടുക്കും. ഇരുപതിനായിരത്തോളം ആളുകളിൽ നിന്ന് ഏകദേശം രണ്ട് കോടി രൂപയോളം നിങ്ങളുടെ കയ്യിൽ വന്നിട്ട് നിങ്ങൾ കൊടുക്കുന്ന പത്ത് സമ്മാനമാണ്. ഈ പത്ത് സമ്മാനം കഴിഞ്ഞിട്ടുള്ള ഈ ബാക്കി ആ കൂപ്പണുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ, നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽ കാണിക്കൂ. ഒറ്റ വീഡിയോ ഒറ്റ വീഡിയോ ചെയ്താൽ എന്നെ ബോധിപ്പിക്കാൻ തന്നെയല്ല, എല്ലാ ഈ കുറ്റം പറയുന്ന എല്ലാവരുടെയും വാ അടയ്ക്കാനായിട്ട് ഒറ്റ ഒരു വീഡിയോ ചെയ്യുക. ഇതാണ് ഇത്രയും കൂപ്പണുകൾ ആളുകൾ എടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഇതിനകത്ത് ഷഫിൾ ചെയ്യാനായിട്ട് ഇട്ടിരുന്നത് ഇത്ര ഇത്ര കൂപ്പണുകളാണ്. ആ വീ അതേപോലെ തന്നെ അതിനകത്ത് ഒരു കാര്യം പറയാൻ വിട്ടുപോയതാണ്. ആ ഷഫിൾ ചെയ്യുന്ന സമയത്ത് ഒരു കുട്ടിയെ കൊണ്ട് എടുപ്പിക്കാനായിട്ട് കുഞ്ഞാൻ പറയുന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് കുഞ്ഞാൻ ഇത് അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല ഇതിൽ പോയി പെട്ടത് എന്ന് പറയാനുള്ളൊരു കാരണം. ഒരു കുട്ടി വന്ന് എന്നാലും എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട കുട്ടി എടുക്കണ്ട കുട്ടി എടുക്കണ്ട, കുട്ടിയുടെ കൈ താഴെ വരെ എത്തത്തില്ല എന്നൊരു ഡയലോഗ് അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്. എന്തിനു വേണം താഴെ വരെ എത്തണം? ഷഫിൾ ചെയ്ത് ഒരാൾക്ക് സമ്മാനം കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ആ ഇളക്കിയിട്ടിരിക്കുന്നതിനകത്ത് ആ കൊച്ചിന്റെ കൈ ഇത്രയും ഇറങ്ങിയിട്ടുള്ള ഇത്രയും മതി, അത്രയും താഴെ എന്ന് പറയണം എടുത്താൽ പോരെ, കുട്ടിയെ കൊണ്ട് എടുപ്പിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോ അടിമുടി ഉടായ്പ എന്ന് പറഞ്ഞാൽ അടിമുടി ഉടായ്പുള്ള ഒരു കേസാണ് ഇവർ ഇപ്പൊ ഈ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് ഞാൻ പറയുന്നത്, ഖാദർ കരിപ്പൊടി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഒരാളുടെ എന്താ പറയുന്നത് ഒരു രണ്ട് കോടി രൂപയോളം വില വരുന്ന ഒരു വീട് വിൽക്കാനുണ്ട് എന്ന് പറയാം. അപ്പൊ അതിൽ പറയുന്നുണ്ട്, കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ വീടിന് ഒരു കോടി രൂപയോളം മാത്രമാണ് അവർക്ക് ചെലവ് വരുന്നത്, അല്ലെങ്കിൽ വിൽക്കാൻ വില കിട്ടത്തുള്ളൂ. ഇവരിങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം, പുള്ളി ഒരു കാപ്പിപ്പൊടിയുടെ എന്താണ്ട് ഒരു ബിസിനസ് ചെയ്ത് പൊട്ടി തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ പുള്ളിക്ക് ക്യാൻസർ വന്നു, പുള്ളിയുടെ അസുഖത്തിന് ചികിത്സയ്ക്കും കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് നല്ല ഒരു ചെലവുണ്ട്. അതുകൊണ്ടാണ് അതേപോലെ തന്നെ ഇവർക്ക് ഇത് വിറ്റ് കഴിഞ്ഞ് ചെറിയൊരു വീട് വേറെ എവിടെയെങ്കിലും വാങ്ങിച്ച് മാറണം. ഇതിന്റെ എല്ലാം കൂടെ ചേർത്ത് ഏകദേശം ഒരു രണ്ട് കോടി രൂപയോളം അവർക്ക് ആവശ്യമുണ്ട് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഒരു വീഡിയോ അവർ ചെയ്തിരിക്കുന്നത്. അതിലാണ് ഏറ്റവും ആദ്യം ആളുകൾ റിയാക്ട് ചെയ്ത് തുടങ്ങിയതും ആ ഒരു വീഡിയോയുടെ പേരിലാണ് ഈ പറഞ്ഞിരിക്കുന്ന lucky draw യെ ഏറി കയറ്റി തുടങ്ങിയത്. പക്ഷേ ഖാദർ കരിപ്പൊടി ചെയ്ത ആ ഒരു വീഡിയോയിൽ ഇത്രയും ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കാണിക്കുന്ന ഉടായ്പ കാരണം അവസ്ഥകൾ കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾക്ക് പോലും നാളെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിലേക്കായിരിക്കും എത്താൻ പോകുന്നത്. അതുകൊണ്ട് മിസ്റ്റർ kunjan pandikkad താങ്കളോട് പറയാനുള്ളത്, താങ്കൾ ഈ പറഞ്ഞിരിക്കുന്ന തെളിവുകളെല്ലാം വെച്ചുകൊണ്ട് ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യൂ. താങ്കൾ ഈ പറഞ്ഞ പോലെ ഓടി നടന്ന് എല്ലായിടത്തും കയറി എല്ലാ ചാനലുകളിലും പോയിട്ട് വീഡിയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് താങ്കളുടെ നമ്പർ അറിയാവുന്നുണ്ടെങ്കിൽ ഞാനിത് ഡയറക്റ്റായിട്ട് വിളിച്ച് ചോദിച്ചേനെ. എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് കാണാം നിങ്ങൾ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നതെന്ന്. അതുവരെയും ഇനി ഞാൻ കുഞ്ഞാൻ്റെയോ അല്ലെങ്കിൽ ഈ lucky draw യെ കുറിച്ചോ ഒരു വീഡിയോ ചെയ്യത്തില്ല. Bye bye.